അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു മസ്ബൂക്ക് ഇമാമിനോട് കൂടെ രണ്ടാമത്തെ റക്അത്തിൽ തുടർന്നു. ആ ഇമാമ് നാലാമത്തെ റക്അത്ത് കഴിഞ്ഞ് അഞ്ചാമത്തെ റക്അത്തിലേക്ക് എണീറ്റ് ആ നിസ്കാരം പൂർത്തിയാക്കുകയും ചെയ്താൽ ഈ മസ്ബൂക്കായ ആൾക്ക് പിന്നെ ഈ മസ്ബൂക്ക് നാല് റക്അത്ത് പൂർത്തിയായി ഇപ്പൊ ഇമാമിനോട് കൂടെ ഇങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ പിന്നീട് ഇമാമിന്റെ സലാമിന് ശേഷം ഈ മസ്ബൂക്ക് ഒരു റക്അത്ത് കൂടുതലായിട്ട് നിസ്കരിക്കണം.
അല്ലാഹ്, ഇമാമ് ഒരു റക്അത്ത് എക്സ്ട്രാ നിസ്കരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഉദാഹരണത്തിന് നാല് റക്അത്തുള്ളൊരു ളുഹർ, അതിലിപ്പോ ഇമാമ് അഞ്ച് റക്അത്ത് നിസ്കരിക്കുക. അപ്പൊ പിന്നെ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മഅ്മൂമീങ്ങൾ, മഅ്മൂമീങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പല രൂപത്തിലുള്ള മഅ്മൂമീങ്ങളെയും കാണാൻ പറ്റും. തുടക്കത്തിലെ ഇമാമിനോട് കൂടെയുള്ള മുവാഫിക്കീങ്ങളായ ആളുകൾ അങ്ങനെ ഉണ്ടാകും, വൈകി തുടർന്ന മസ്ബൂക്കീങ്ങൾ ഉണ്ടാകും, പിന്നെ ഇമാമിന്റെ റക്കാത്തിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവരുണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാകും പല രൂപത്തിൽ മഅ്മൂമീങ്ങൾ. എങ്ങനെയാണെങ്കിലും മഅ്മൂമീങ്ങളായി നിൽക്കുന്ന ആളുകൾ ഈ എക്സ്ട്രാ റക്അത്തിൽ ഇമാമിനോട് കൂടെ തുടരരുത് എന്നാണ്. തുടരാൻ പാടില്ല. അവിടെ വിട്ടുപിരിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നമ്മളതായ റൂട്ട് റൂട്ടിൽ നിസ്കരിച്ച് സലാം വീട്ടുകയാണ് വേണ്ടത് എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. ഏതായാലും അപ്പൊ വിട്ടു വരുമ്പോൾ അവിടെ ഒരുപാട് മസാലകൾ കയറി വരും. ഏതായാലും ഈ ഒരു വിഷയം മഹാനായ മഖ്ദൂം തങ്ങൾ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇബ്നു ഹജർ തുഹഫയിലൊക്കെ പറയുന്നുണ്ട്. ഫത്ഹുൽ മുഈനിൽ തന്നെ ഈ മസാല രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ പേജിലായിട്ട് ഫർഉൻ ഉണ്ടോ, ലൗ കാമ ഇമാമുഹു ലിസിയാദത്തിൻ കഖാമിസത്തിൻ ഉണ്ടോ, ഒരു ഇമാമ് ജാസ്തിയായിട്ട് എണീക്കുക, ഒരു ഉദാഹരണം അഞ്ചാമത്തെ റക്കാത്തിലേക്ക് എണീക്കുക എന്നർത്ഥം. അപ്പൊ നാല് റക്കാത്തുള്ള നിസ്കാരം അതിൽ അഞ്ചാമത്തിലേക്ക് എണീക്കുക, പല സഹവൻ മറന്നിട്ടാണ്, അപ്പൊ അയാൾ മറന്നിട്ടായിരിക്കും എണീക്കുക. അങ്ങനെയാകുമ്പം ലം യജുസ് ലഹു മുതാബത്തുഹു, അവനോട് അവനോട് തുടരാൻ പറ്റൂല മഅ്മൂമീങ്ങള്. വലോ മസ്ബൂക്കൻ, അവൻ മസ്ബൂക്കാണെങ്കിൽ അങ്ങനെ തന്നെയാണ് എന്നുള്ളത്. ഔ ഷാക്കൻ ഫിർ റക്കായത്തിൻ, ഒരു റക്കാത്തിൽ സംശയിക്കുന്നവനാണെങ്കിലും എങ്ങനെയാണെങ്കിലും മസ്ബൂക്കാണോ ചോദിക്കുന്നത്, മസ്ബൂക്കാണെങ്കിലും ആരാണെങ്കിലും തുടരാൻ പറ്റില്ല. കാരണം മസ്ബൂക്കാണെങ്കിലും എന്ന് പറയാൻ കാരണം ഇമാമ് എൻ്റെ ഇമാ ശരിക്കും ഇമാമ് സലാം വെട്ടിക്കഴിഞ്ഞാൽ മസ്ബൂക്കിന് ഒന്നോ രണ്ടോ മൂന്നോ റക്കാത്തൊക്കെ വീണ്ടെടുക്കാനുണ്ടാകും. അപ്പൊ പിന്നെ ഇമാമ് എണീക്കുമ്പോ പിന്നെ നല്ല സുഖമല്ല, ഇമാമിനോട് കൂടെ നമ്മളെ റക്കാത്താണ് വീണ്ടെടുത്താ പോരെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇമാം എക്സ്ട്രയാണ് നിസ്കരിക്കണത് എന്നുണ്ടെങ്കിൽ ഇമാമിനോട് കൂടെ തുടരാൻ വകുപ്പില്ല. അപ്പൊ നമ്മൾ ചോദിക്കും അതങ്ങനെ അറിയാൻ പറ്റുക പറ്റുക എന്നില്ല, അതിനെ പറ്റിയുള്ള വിശദീകരണം വരുന്നുണ്ട്. അപ്പൊ ഏതായാലും പിന്നെന്താ ചെയ്യേണ്ടത്? യുഫാരിക്കുഹു യുസല്ലിമു, അവിടെ വിട്ടുപിരിയ, സലാം സലാം വീട്ടുക എന്നുള്ളതൊക്കെയാണ് പിന്നീട് പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പം തുടക്കത്തിലുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണ്ടും, അവര് എന്താ ഈ ഇവിടെ ഇമാമിനോട് കൂടെ വിട്ടുപിരിഞ്ഞു എന്ന് പറയുകൊണ്ട് സലാം വീട്ടുക, അല്ലെങ്കിൽ ഇമാമിനെ ആ പ്രതീക്ഷയോടെ ഇരിക്കുക, അങ്ങനെയൊക്കെ തൊട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും ഇമാമിനോട് തുടർന്നു പോകാൻ പറ്റൂല. അപ്പൊ അങ്ങനെ അറിഞ്ഞുകൊണ്ട് തുടർന്ന് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലാകും എന്ന് സയ്യിദുൽ ബക്കരി റഹിമഹുല്ല ഫത്ഹുൽ മുഈൻ വിശദീകരിച്ചുകൊണ്ട് ഇആനത്ത് ത്വാലിബീനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ആനത്തിന്റെ ഒന്നാം വാള്യം ഇതിന്റെ എഴുപത്തി രണ്ടാം വാള്യം ഇതിന്റെ എഴുപത്തി ഒന്നാമത്തെ പേജിലായിട്ട് ഉണ്ടോ. ആ ഓ മഹൽ, ഇതിന്റെ ഇപ്പൊ മഹല്ല് നമ്മൾ എങ്ങനെ മനസ്സിലാക്കുക? ഇങ്കാനൽ മഅ്മൂമു ആലിമൻ ബിസിയാദത്തി, ഇമാമ് എക്സ്ട്രയാണ് നിസ്കരിക്കണത് എന്ന് അറിയുന്ന ഒരു മഅ്മൂമാണ് എന്നുണ്ടെങ്കിൽ അവനൊരിക്കലും തുടരാൻ പറ്റില്ല. തുടർന്നാൽ ഫഇൻ താബഅഹു ബത്തലു സ്വലാത്തുഹു ലിതലാഉബി ലിതലാഉബിഹി, അങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ അവന്റെ നിസ്കാരം ബാത്തിലായി പോകും. കാരണം ഈ ആ നിസ്കാരം കൊണ്ട് കളിക്കുകയാണത്. കാരണം അവൻ അറിഞ്ഞാണ്ട് പിന്നെ എന്തിനാ എക്സ്ട്രയിലേക്ക് പോകേണ്ട ആവശ്യം? അവനുള്ള പ്രതീക്ഷ, അവന് പിന്നെ എന്താ ചെയ്യേണ്ടത്? ഒന്നിരിക്കൽ വിട്ടുപിരിയണം, അല്ലെങ്കിൽ സലാം സലാം വിട്ട് വിട്ടുപിരിയും സലാം വിട്ടണം, അല്ലെങ്കിൽ ഇമാമിനെ പ്രതീക്ഷിക്കുന്ന രൂപങ്ങളൊക്കെ അവിടെ പറഞ്ഞല്ലോ. എന്തായാലും തുടരാൻ വേണ്ടി പറഞ്ഞിട്ടില്ല, തുടരേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ വിട്ടുപിരിഞ്ഞോട്ടെ, എന്നിട്ട് സലാം വിട്ടിക്കോട്ടെ, ഇമാം പിന്നെ പോയി വന്നാണ്ട് പിന്നെ സലാം വിട്ടിക്കോട്ടെ. അപ്പോ ഇങ്ങനെയാണ് അവിടെ പറഞ്ഞത്. നേരെ മറിച്ച് അത് ചിലപ്പോ ഒരു പക്ഷേ മഅ്മൂമ അറിയില്ല, കാരണം ഇമാമ് മറന്നിട്ടാണ് ചെയ്യണത്. മഅ്മൂമും മറക്കും, കൂടുതലും അങ്ങനെയും സംഭവിക്കും. അവരാൾക്കൊരു പിടുത്തുണ്ടല്ലോ, ഇമാം എന്തായാലും ഒക്കെ കറക്റ്റ് അല്ലേ പോകുള്ളൂ വിചാരിച്ചാണ്ട് കുറെ ഹൗലായി ആയതുകൊണ്ട് അങ്ങനെ നിസ്കരിക്കുന്നുണ്ടാകും. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ അറിയാൻ കഴിയൂല. അങ്ങനെയാണെങ്കിൽ പിന്നെ തുടർന്ന് കഴിഞ്ഞാൽ എന്താവൂല, നിസ്കാരം ബാത്തിലൊന്നും അല്ലാതെ അവിടെ പറയുന്നുണ്ട്. ഫഇൻകാന ജാഹിലൻ ബിഹാ വതാബഅഹു ഫീഹാ ലം തുബ്തുൽ സലാത്തുഹു. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇമാമിനോട് തുടരുന്നു. പിന്നൊക്കെ സലാം വിട്ടതിന് ശേഷേക്കാരെ ഇമാം ഒരു റക്കാത്ത് ആറ് നിസ്കരിച്ചു എന്ന് പറയണ്ട, പിന്നെ കുഴപ്പമൊന്നുമില്ല, കാരണം അറിയാതെ പോയതല്ലേ. ആ രൂപത്തിലും അങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പൊ ഇവിടെ മസ്ബൂക്കിനെ പറ്റിയാ ചോദിക്കുന്നത്. ഇപ്പോ അതിന്റെ അത് ആദ്യമേ ഉള്ളൊരു മഅ്മൂമിനെ പറ്റിയിട്ട് മസ്ബൂക്ക് എന്ന് പറയുമ്പോൾ വൈകി തുടർന്ന ഒരാളാണ്. അപ്പൊ പിന്നെ ഇമാമിനോട് കൂടെ റക്കാത്തുകൾ വീണ്ടെടുക്കേണ്ടി വരും. അപ്പൊ മസ്ബൂക്കിന് അറിയേ അറിയാമെങ്കിൽ, ചിലപ്പോ ഒക്കെ അറിയാൻ കഴിയൂല, കാരണം വൈകി തുടരുന്ന സമയത്ത് ഇമാം എത്ര റക്കാത്തിലായെന്ന് എങ്ങനെ മഅ്മൂമിനെ അറിയാ മസ്ബൂക്കിനെ അറിയാൻ പറ്റുക? അതറിയാൻ കഴിയൂലല്ലോ. അറിയാണ് എന്നുണ്ടെങ്കിൽ തുടരരുത് എന്നാണ് ആ പറഞ്ഞത്. നേരെ മറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ്ടി വരും? അതിന്റെ പിന്നെ തുടരേണ്ടി വരുമല്ലോ. അപ്പൊ അറിയെങ്കിൽ ഇമാം മസ്ബൂക്ക് എന്താ ചെയ്യുക? അറിയാം ഇത് ജാസ്തിയാണ് എന്നുള്ളത്. അപ്പൊ ഒരു റക്കാത്തൊക്കെ വൈകി തുടരുന്ന ആള് ചിലപ്പോ ഓതു കൊടുക്കുന്ന സമയത്തൊക്കെ നിസ്കാരം തുടങ്ങി എന്നുള്ള അറിയുകയും ഇമാമിന്റെ റക്കാത്ത് ഒരു റക്കാത്ത് ആയിണെന്നൊക്കെ അറിയുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോ ഇമാമിനോട് തുടരുന്ന സമയത്തല്ലേ ഒരു റക്കാത്ത് കിട്ടാത്തുള്ളൂ. പക്ഷെ അവിടെ അപ്പുറത്തപ്പുറത്തൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഓൻ അറിയാൻ കഴിയുമല്ലോ. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഇനിയിപ്പോ ഈ മസ്ബൂക്ക് എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ വിട്ടുപിരിയ എന്ന് പറഞ്ഞാൽ ഇയാൾക്കൊരു റക്കാത്ത് വീണ്ടെടുക്കണ്ടേ, അല്ലെ രണ്ടറക്കാത്ത് വീണ്ടെടുക്കണ്ടേ? മസ്ബൂക്ക് പറയുമ്പോ അങ്ങനെയാണല്ലോ. അപ്പോ വിട്ടുപിരിഞ്ഞിട്ട് ഒരു റക്കാത്ത് നിസ്കരിക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടതാണ്. കാമബാദ് നിയ്യത്തിഹി അൽ മുഫാറഖത്തുൽ ലിത്തിയാനി ബിമാ അലൈഹി കമാ ഹുവ ളാഹിർ. കണ്ടോ, അവന്റെ ബാക്കിയുള്ളത് വീണ്ടെടുക്കാൻ വേണ്ടി ഞാൻ ചെയ്യേണ്ടതാണ്. ഇമാം എക്സ്ട്രയിലേക്ക് എണീക്കുന്ന സമയത്ത് ഞാൻ ഇമാമിനോട് വിട്ടുപിരിഞ്ഞു, ആ വിട്ടുപിരിഞ്ഞു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അയാൾ അഷ്ട റക്കാത്ത് നിസ്കരിക്കുക, രണ്ട് റക്കാത്ത് നിസ്കരിക്കുക, അവന്റെ റൂട്ടിലാണ് പോകും. ഇമാം ഒരു റക്കാത്ത് നിസ്കരിക്കുന്നുണ്ടാകും. അപ്പൊ കാണുന്നവർക്ക് എന്താകും, എന്റെ ഈ പറയുന്ന ഇമാമിനോട് തുടർച്ചയാണ് തോന്നിപ്പോകും. പക്ഷേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിട്ടുപിരിയുന്ന നിയ്യത്ത് വെച്ചിട്ടുണ്ട്, കൽബിൽ നമ്മൾ കരുതിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താകും, നമ്മൾ നമ്മളെ റൂട്ടിനങ്ങോട്ട് പോകും, ഇമാം ഇമാമിന്റെ റൂട്ടിൽ പോകുന്നുണ്ടാകും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇമാമിനോട് തുടരാൻ പറ്റൂല, തുടരാൻ പാടില്ല. നേരെ മറിച്ച് അങ്ങനെ ചെയ്യണം. ഇനി അതല്ല, ചിലപ്പോ അവസാന ഘട്ടത്തിൽ ഇമാമിനോട് കൂടെ വന്ന് തുടർന്ന ആൾക്ക് ഇമാമിന്റെ എത്ര റക്കാത്ത് ഒരു പിടുത്തം ഉണ്ടാവില്ല. അപ്പൊ ഇമാമ് ഈ നിസ്കരിക്കുന്ന എക്സ്ട്രയാണോ അല്ലേ എന്ന് അറിയില്ല. സ്വാഭാവികമായിട്ടും എക്സ്ട്രാ അല്ല എന്നാണ് നമ്മൾ വിചാരിക്കുക. അപ്പൊ ഇമാമിനോട് തുടർന്നാലോ അതിന് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ റക്കാത്ത് അവനക്ക് കിട്ടുമോ? അത് കിട്ടും. അപ്പൊ അത് കരസ്ഥമാവുകയും ചെയ്തു. വാ ഹുസിബത്ത് ലഹു തുൽക്ക റക്കാത്തു ഇൻകാന മസ്ബൂക്കൻ, അവൻ മസ്ബൂക്കാണെങ്കിൽ ആ റക്കാത്ത് അവനക്ക് കരസ്ഥമാകും. കാരണം എന്താ, അല്ലയോ എതിരിഹി, അവനക്ക് കാരണം ഉണ്ടല്ലോ. കാരണം വ്യക്തമായിട്ട് കാരണം ഇത് അറിയില്ലല്ലോ, ഇമാമിന്റെ എത്ര ജാസ്തിയാണെന്ന് അറിയോ? അറിയില്ല. അറിയാത്തതിനെ സംബന്ധിച്ചോളം അല്ലെങ്കിലും അതൊക്കെ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അറിയാമെങ്കിലാണ് ഈ പറയുന്നതൊക്കെ. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഇമാം എക്സ്ട്രയിലേക്ക് എണീറ്റ് കഴിഞ്ഞാൽ അവിടെ പിന്നെ മഅ്മൂമീങ്ങൾ ഏത് രൂപത്തിലാണെങ്കിലും അറിയുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു നിലക്കും ഇമാമിനോട് തുടരാൻ വകുപ്പില്ല, അറിഞ്ഞുകൊണ്ട് തുടരാനും പാടില്ല. പിന്നെ അറിയാത്തവരുടെ രൂപങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ കേട്ടോ.